അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ആ, അനുമോൾ പറഞ്ഞതിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആ, നേരിട്ട് കണ്ടിട്ടുണ്ട്.
നമസ്കാരം. നമുക്കിന്നൊരു ചെണ്ടമേളം കൊണ്ട് തുടങ്ങിയാലോ? കുറെ നാളായി ഞാൻ ചെണ്ട കൊട്ടിയിൽ, ഇവിടെയല്ല ക്രിക്കറ്റ് ചാനലില്. ഇന്ന് പാകിസ്ഥാൻ ജയിച്ച, പാകിസ്ഥാനെ അടിച്ച് തോപ്പിച്ചിട്ട് ഇന്ത്യ ജയിച്ചു, അതൊന്ന്. അതിനേക്കാളും വലിയൊരു കേസ് നടന്നു ഉം നടന്നു. അതിനെക്കുറിച്ച് പറയാം. ആദ്യം നമുക്ക് ചെണ്ട കൊട്ടാം. വേറെ ഒന്നുമല്ല, പാകിസ്ഥാൻ തോറ്റത് കൊണ്ടല്ല ഈ ചെണ്ട കൊട്ടിയത്. എന്തായിരുന്നു? അനുമോള് കുലസ്ത്രീ. ആ അനുമോള് കുലസ്ത്രീ. അനുമോള് പറഞ്ഞത് മൊത്തം കള്ളം. അനുമോൾ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, മോഹൻലാല് കണ്ടിട്ടില്ല. ഇരുപത്തിനാല് പിന്നെ പക്ഷേ പിന്നെ എഴുപത്തിയേഴ് ക്യാമറയുണ്ട്. ക്യാമറയെല്ലാം ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ടും കണ്ടില്ല, ഒന്നും കണ്ടില്ല. പക്ഷേ ആ വീട്ടിലുണ്ടായിരുന്ന ഒരുത്തൻ ഇപ്പം പുറത്തിറങ്ങി, പ്രവീൺ. പ്രവീൺ പറയുന്നു അവൻ കണ്ടുവെന്നും പലതും പുറത്തു വിട്ടിട്ടില്ല. ഇത് നമ്മൾ പറഞ്ഞപ്പോ അനുമോള് കുലസ്ത്രീ. എടേ, അന്ന് തൊട്ടേ അന്ന് തൊട്ടേ ഞാൻ പറയുന്ന ഒരു കാര്യമാണിത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാരും ഈ ഈ നമ്മളൊരു ഒരു വീഡിയോ കാണുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി, ഒരു സാമാന്യ കോമൺ സെൻസ് എനിക്കുണ്ട്. നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഭയങ്കര പുരോഗമനവാദികൾ. എന്നോട് തർക്കിച്ച കുറെ ഉണ്ട്, എന്നോട് തർക്കിച്ചവർ കുറെ ഉണ്ട്. അവർക്കൊക്കെയുള്ള മറുപടി എനിക്കറിയാം. ഇന്നല്ലെങ്കിൽ നാളെ ഇവന്റെയൊക്കെ ഈ വൃത്തികേടുകൾ പുറത്തു വരുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ദൈവം എന്നൊരാളുണ്ട് എന്നുള്ളതും കൃത്യമായിട്ടാണ്. ഓരോന്നോരോന്നായിട്ട് ഇന്ന് ഈ പറയുന്ന ആര്യൻ റെനയോട് കാണിച്ചതുൾപ്പെടെ, പ്രവീണ് പുറത്തിറങ്ങി വന്ന് കൃത്യമായിട്ട് പറഞ്ഞതുൾപ്പെടെ, അത് ആദ്യം ഞാൻ ആ സാധനം വെക്കാം, നിങ്ങൾ കേട്ടു നോക്കൂ.
ബോളിവുഡിലെ ഒരു സ്ട്രാറ്റജിയാണ് ജിസേലും ആര്യനും കൂടെ അവിടെ ചെയ്യുന്നത്, പ്രോപ്പറായിട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് സ്ട്രാറ്റജി ആണെന്ന് വെച്ചാൽ ഒരു വേറൊരു കോണ്ടന്റ് കൊടുക്കുന്ന രീതിയിൽ, ഒരു നെഗറ്റിവിറ്റി കൊടുക്കുന്ന രീതിയിൽ.
അതെ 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 ഞാനതാ പറഞ്ഞത്, ജിസേലിൻ്റെ ആര്യനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും ആ, എനി- എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
അപ്പോൾ അതിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നത്?
ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ആ, അനുമോൾ പറഞ്ഞതിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആ, നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ എപ്പോഴേലും പറഞ്ഞുതരാം. ശരി, thank you.
അപ്പോൾ അത് ബിഗ് ബോസ് ഒതുക്കിയതായിട്ട് തോന്നുന്നുണ്ടോ?
അപ്പം ശരി, എങ്കിൽ ഞാൻ പൊക്കോട്ടെ. അതോ ബിസ് ബിഗ് ബോസിന് ഇല്ല, ആ, എനിക്ക് തോന്നുന്നില്ല അത് അത് യാ ഞാൻ എങ്ങനെ അത് യാ I don't know.
അല്ല, അവർക്കൊരു കൂടുതൽ ഫേവർ കൊടുക്കുമ്പോഴല്ലേ അങ്ങനെ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? അല്ല, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? അവിടെ ആ വീട്ടിനകത്ത് നിന്ന ഒരാളാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ആര്? പ്രവീൺ. അനുമോള് പറഞ്ഞ ഒരു എക്സ്റ്റെന്റ് വരെ ശരിയാണ്, അവിടെ പലതും നടന്നിട്ടുണ്ട്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഇത് നമ്മളാരും പറയിപ്പിച്ചതല്ലടേ, ആ വീട്ടിനകത്തുള്ള ഒരാള് പുറത്തിറങ്ങി പറഞ്ഞ ഒരു സാധനമാണിത്. മനസ്സിലായോ? ഇത് തന്നെയാണ് അനുമോള് കണ്ട് കണ്ടു എന്ന് പറഞ്ഞ് ഈ ലാലേട്ടൻ വരെ വന്ന് കുടഞ്ഞിട്ട് പോലും ചങ്കുറപ്പോടെ നിന്ന് അവള് പറഞ്ഞത് ഞാൻ കണ്ടു എന്ന് അവൾ ഇത്രയും ധൈര്യമായിട്ട് പറഞ്ഞത് എന്തുകൊണ്ടെന്നുള്ള തെളിവാണിത്.
മനസ്സിലായോ? ഇതാരും പറയിപ്പിച്ചതല്ല, തെളിവാണ്. അവര് ചോദിക്കുന്നതുമല്ല. ആരിന്റെയും ഈ കേസ് ചോദിക്കുമ്പോ അവൻ അറിയാതെ പറഞ്ഞു പോലാണ്. ആ അതായത് എന്താണ്, അനുമോള് പറഞ്ഞ ഒരു എക്സ്റ്റെന്റ് വരെ ശരിയായിരുന്നു, ഞാൻ കണ്ടു എന്നാ പറയണത്. അവൻ എന്താ പറയുന്നത്? അവൻ കണ്ടു അവിടെ നടക്കുന്ന വൃത്തികേടുകൾ ഇവരെല്ലാവരും കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് പുറത്തിറങ്ങുന്നവർ ഓരോരുത്തർ ഓരോരുത്തരുടെ ചോദ്യര് അവര് അത് ഇതിന്റെ ഡീറ്റെയിൽ ഞാനിപ്പോ പറയുന്നില്ല, അത് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞു തരാം ഇതിന്റെ ഡീറ്റെയിൽ. ഏ അപ്പൊ ഇത് ആരുടെ ശരിയായത്? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ എന്താ, ഇപ്പൊ ആരാണ് നിങ്ങൾ എല്ലാരും കൂടി ആ പാവം പെൺകുട്ടിയെ കുലസ്ത്രീയാക്കിയില്ലേ? ആ പാവം പെൺകുട്ടി എന്നേ ഞാൻ പറയുള്ളൂ, ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്ന അതുകൊണ്ട് തന്നെയാണ്. അത് കണ്ട ഒരു കേസ്, രാത്രി കണ്ട കേസ് അത് കണ്ടു എന്ന് പറഞ്ഞു. അവർക്ക് പേടിയായിരുന്നു പറയും, മറ്റാരും കണ്ടില്ലല്ലോ, കണ്ടില്ലല്ലെങ്കിലോ പിന്നെ എന്നെ എല്ലാരും കുറ്റപ്പെടുത്തില്ലേ എന്നൊരു പേടി അതിനുണ്ടായിരുന്നു. പുറത്തുനിന്ന് വന്ന ഈ പറഞ്ഞ വൈൽഡ് കാർഡുകൾ വന്ന് അവരും കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ആവേശത്തിൽ പറഞ്ഞിട്ട്, പക്ഷെ എന്നിട്ട് പോലും അവരൊക്കെ കാലുമാറിയിട്ട് പോലും താൻ കണ്ട ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നു. ലാലേട്ടൻ വരെ വന്ന് നിനക്ക് നാണമുണ്ടോ എന്നാ ചോദിച്ചത്. ഓർമ്മയുണ്ടോ ലാലേട്ട, നിനക്ക് നാണമുണ്ടോ ഏ എന്നാണ് ലാലേട്ട ആ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി ചോദിച്ചത്. എന്നിട്ട് പോലും എന്നിട്ട് പോലും താൻ താൻ പറഞ്ഞ ഒരു പ്രസ്താവനയിൽ ഉറച്ചു നിന്നു. മനസ്സിലായോ? ഉറച്ചു നിന്നു. ഇപ്പൊ എന്തായി? ഇപ്പൊ അവള് മാത്രമല്ല, അതിനകത്ത് നിന്ന പതിനഞ്ച് ദിവസത്തോളം അതിനകത്ത് നിന്ന ഒരു മത്സരാർത്ഥിയാണ് വന്ന് പറയുന്നത് അനുമോള് പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ളത്. പലതും അവർ കണ്ടിട്ടുണ്ട്. അവിടെയുള്ള ഹൗസ്, ഞാൻ മാത്രമല്ല ആ ഹൗസിലുള്ളവർ മൊത്തം കണ്ടിട്ടുണ്ടെന്നാ പറയണത്. ആ ഹൗസിലുള്ളവർ വരെ അത് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോ ഇത് ഇതിലും നിങ്ങൾ വളച്ചൊടിച്ചോ? ആര്യനെന്ന് പറയുന്ന കൊച്ചു പിള്ള, ഏ കുണുവാവ, ഞാൻ അപ്പോഴേ പറഞ്ഞു ആര്യൻ എന്തുകൊണ്ട് ഇവര് ഈ പറയുന്ന പിന്നെ വഴക്ക് പറയാത്തത്? അവന്റെ ഈ കുൽസിതം വേണം. അവനെ കൊണ്ട് വിറ്റ് അവന്റെ അവന്റെ ഞരമ്പുത്തരമെല്ലാം പുറത്തിറക്കി അവനെ നാട്ടിച്ച് നാറാണത്ത് കല്ലെടുത്തിട്ട് ഇവര് വിടത്തുള്ളൂ, ആര് ബിഗ് ബോസ് വിടത്തുള്ളൂ. അവരോടൊപ്പം ഈ ജിസൈന്റെ പൊക്കണ എന്തുകൊണ്ടാണ്? ജിസൈനെ ഇങ്ങനെ പാലൂട്ടി വളർത്തുന്നത് വളർത്താൻ വേണ്ടിയിട്ടല്ല, കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അവസാനം ജനങ്ങൾ തന്നെ കൊല്ലുമെന്നറിയാം. ഇവരെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഇവരെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഇവർ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കുമെന്നറിയാം. ലാലേട്ടൻ കണ്ടില്ല, അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് മൊത്തം നോക്കി കണ്ടില്ല. ഇപ്പൊ ആര് കണ്ടു? അതിനകത്തുള്ളവര് കണ്ടു, അതിനകത്തുള്ളവര് കണ്ടു. അനുമോള് പറഞ്ഞത് സത്യമാണെന്ന് പറയുന്നു. ഇതിനപ്പുറം എന്ത്, ഇനിയപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? ഇനി അവര് കിടക്കണതിന്റെ ഇടയിൽ ഇങ്ങനെ കൊണ്ട് ക്യാമറ വെച്ച് നിങ്ങൾ കാണിക്കണമായിരിക്കും. ഈ വിശദീകരിച്ചവരെ, ഏ ഇതിന് ന്യായീകരണം പറഞ്ഞവരെ, അവളെ കുലസ്ത്രീ എന്ന് പറഞ്ഞ് അപമാനിച്ച കുറെ പേരുണ്ടല്ലോ, കുറെ എണ്ണമുണ്ട്, കുറെ ആൾക്കാരുണ്ട്, യൂട്യൂബേഴ്സ് ഉൾപ്പെടെ ഉൾപ്പെടെ കുറെ പേരുണ്ട്. അവരിതിനെ അവരിപ്പോഴെങ്കിലും മാപ്പ് പറയണം. ശരിയായിരുന്നു അവള് പറഞ്ഞതെന്ന് തിരുത്തി പറയണം. അതിനുള്ള ചങ്കുറപ്പുണ്ടോ? ശരിയായിരുന്നു അനുമോള് പറഞ്ഞത് ശരിയായിരുന്നു തിരുത്തി പറയാനുള്ള ചങ്കുറപ്പുണ്ടോ? ഉണ്ടോ? അത് കാണിക്കണം. ഇപ്പോ റെനയുടെ കേസ് ഒരു പരിധിവരെ മനസ്സിലായോ? ഇപ്പൊ എന്താ പുറത്തിറങ്ങി വന്ന പ്രവീണ് പറഞ്ഞു, ഇനി മസ്താനി പറയും, ഇനി അവിടെ നിന്ന് ഓരോരുത്തർ ഓരോരുത്തരുടെ ഇറങ്ങി വരൂല്ലേ കാലം. ചിലപ്പോ ബിഗ് ബോസ് തീരുന്നവരെ പുറത്തറിയില്ലായിരിക്കും. അതിനുശേഷം ഈ മത്സരാർത്ഥികൾ പുറത്തിറങ്ങും. അപ്പോഴറിയാൻ പറ്റും ആരുടെ ഭാഗത്താണ് ശരി, ആര് പറഞ്ഞതാണ് ന്യായം. ഏ ഇന്ന് അവളെ കുലസ്ത്രീ എന്ന് വിളിച്ച് നാണം കെടുത്തില്ലേ നിങ്ങള്? നാണമുണ്ടോ എന്ന് ചോദിച്ചില്ലേ ലാലേട്ടൻ വന്ന് നിന്നിട്ട്? നിനക്ക് നാണമുണ്ടോ എന്നല്ലേ ചോദിച്ചത്? ഇത് ഇതൊക്കെ ഓർമ്മ വേണം. ഒരു തെറ്റും ചെയ്യാത്ത അവരെ വെറുതെ പഴിചാരുകയാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങളുടെ ഷോയ്ക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ഷോയുടെ ക്രെഡിബിലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, റെപ്യൂട്ടേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പാവ പെൺകുട്ടി പറഞ്ഞതിനെ എന്ത് ചെയ്തു? നിങ്ങൾ എല്ലാരും കൂടി നാണം കെടുത്തി, ഈ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തി. അവള് പറഞ്ഞത് അവൾ ഉണ്ടാക്കി പറഞ്ഞതാണെന്ന് പറഞ്ഞു. മനസ്സിലായില്ല? അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ ഈ വീഡിയോ മൊത്തം നോക്കിയിട്ടും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത്രയ്ക്ക് വലിയൊരു കുലസ്ത്രീയാണ്, അത്രയ്ക്ക് വളരെ നീചയായ ഒരു സ്ത്രീയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. ഈ പറയുന്ന പ്രേക്ഷകരെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി? ഇപ്പൊ എന്താ പുറത്തിറങ്ങിയിരിക്കുന്ന പ്രവീൺ ഉൾപ്പെടെ പറയുന്നു അനുമോൾ പറഞ്ഞത് ശരിയായിരുന്നു, പലതും ഞാനും കണ്ടിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽ ഞാൻ പിന്നെ പറയാം, എന്തൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല എന്നാ പറയുന്നത്. ഇതിനപ്പുറം എന്തെങ്കിലും തെളിവുകൾ വേണോ? ഇത് തെളിവുകൾ വേണമെങ്കിൽ പുതപ്പിന്റെ ഇടയിൽ ക്യാമറ വെക്കേണ്ടതായിട്ട് വരും. തെളിവ് ഇനി വേണമെങ്കിൽ പുതപ്പിന്റെ ഇടയിൽ ക്യാമറ വെച്ചാലേ തെളിവ് കിട്ടത്തുള്ളൂ. എടേ, എത്രയൊക്കെ നിങ്ങളൊക്കെ വളച്ചൊടിച്ചാലും സത്യം ഒരു ദിവസം പുറത്തു വരും. മനസ്സിലായോ? ഈ നാണം കെട്ട ഇത്രയും സമൂഹത്തിന് മുന്നിൽ മുന്നിൽ എല്ലാരും കൂടിയിട്ട് വലിച്ചു കീറി നാണം കെടുത്തിയില്ല ഒരു പെൺകൊച്ച്, എന്തോ ആയിക്കോട്ടെ, ഏ നാണം കെടുത്തിയ ഈ ഒരു കേസ് പറഞ്ഞുകൊണ്ട് ഇപ്പൊ അവള് പറഞ്ഞ ശരിയെന്നില്ല, ഇതിന്റെ പ്രതിഫലം അവൾക്ക് കിട്ടും. ജനങ്ങൾ തിരിച്ചറിയും, പ്രേക്ഷകർ ഇനിയെങ്കിലും തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഞാൻ അവളെ അവള് പറഞ്ഞത് സത്യമാണ്, ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അപ്പോഴൊക്കെ എന്നെ വന്ന് ഈ പറയുന്ന സദാചാര അമ്മാവന്മാരാക്കിയമാരുണ്ട്. എന്നെ ഇൻസ്റ്റയിൽ വന്ന് എന്നെ കുറെ വെല്ലുവിളിച്ച കുറെ എണ്ണം ഉണ്ട്, കുറെ വന്ന് കുറെ വാദങ്ങൾ നിരത്തിയവരുണ്ട്. അവർക്കൊക്കെയുള്ള ചുട്ട മറുപടിയാണ് ഇന്ന് ദൈവമായിട്ട് കൊടുത്തത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് അറിയപ്പെടുന്ന നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.